ഹലോ, അപ്പോൾ നാളെ തൊട്ട്, നാളെ ഈവനിങ് തൊട്ട് നമ്മുടെ ഫസ്റ്റ് ലവ് സ്റ്റാർട്ട് ചെയ്യാണ്. കൂടെ ഔട്ട് ഓഫ് ലവ് എന്നൊക്കെയാണ് പറയാൻ വരുന്നത്. ഫസ്റ്റ് ലവ് സ്റ്റാർട്ട് ചെയ്യാണ്. ആൻഡ് എന്റെയും ജിഷ്ണുവിന്റെയും കോമ്പോ തന്നെയാണ്. പക്ഷെ അത് കേൾക്കുമ്പോൾ നിങ്ങൾ കൂടെ പോലെ പ്രതീക്ഷിക്കരുത്. കാരണം കൂടെ എന്ന് പറയുന്ന സാധനം എന്റെ ഇമാജിനേഷൻ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയൊരു സാധനമാണ്. എന്റെ കഥ, മീൻസ് ഞാൻ ഉണ്ടാക്കിയൊരു കഥയാണത്. കഥ മാത്രമാണ്. FIRST LOVE എന്ന് പറയുന്നത് ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്. എന്റെ അല്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ, നമ്മുടെ ഒരു ഫോളോവറുടെ റിയൽ ലൈഫ് സ്റ്റോറിയാണ് FIRST LOVE. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ, സീരീസ് കാണുമ്പോൾ നിങ്ങൾക്ക് പലർക്കും ഇത് റിലേറ്റബിൾ ആവാൻ ചാൻസ് ഉണ്ട്. എനിക്ക് കുറച്ച് എവിടെ കൊണ്ടൊക്കെ ഒരു കണക്ഷൻ ഉണ്ട് സ്റ്റോറിയായിട്ട്. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാമെന്ന് കരുതിയതും. പിന്നെ നമ്മുടെ ക്രൂ മെമ്പേഴ്സ് മൊത്തം മാറിയിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ ഓക്കെയാണ്, കുറച്ച് പേരൊക്കെ എൻഗേജ്ഡ് ആണ്. സോ അതൊക്കെ മനസ്സിലാക്കി, ചിലപ്പോൾ ലാഗൊക്കെ വരും, അതൊക്കെ മനസ്സിലാക്കി എന്റെ കൂടെ ഉണ്ടാവും. ഇത്രയും നാളും തന്ന സപ്പോർട്ടൊക്കെ ഇനിയും ഉണ്ടാവുമെന്ന് കരുതാണ്. വേറെ എന്താ, ഇപ്പോഴും വീഡിയോസ് ഒന്നും കംപ്ലീറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും നിങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതാണ്. അപ്പോൾ ഇത്രയും നാൾ തന്നെ ഇപ്പം ഞാൻ കുറച്ച് ബിസിയാണ്. ഞാൻ അടുത്ത മാസം എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ആവാണ്. അപ്പോൾ അതിന്റെ തിരക്കും ഷിഫ്റ്റിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസിയാണ്. അപ്പോൾ ഇത്ര നാളുണ്ടായിരുന്ന സപ്പോർട്ടും കാര്യങ്ങളും ഇനിയും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. കൂടെ അത്രയ്ക്ക് എനിക്ക് തോന്നുന്നില്ല. കൂടെ എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ അറിയാമായിരുന്നു എനിക്കത് ക്ലിക്കാവുമെന്ന്. ഇതെനിക്കറിയില്ല, ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്. അധികം റൊമാൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കുറച്ച് സങ്കടം, കുറച്ച് സന്തോഷം, കുറച്ച് റൊമാൻസ്. നമുക്കറിയാലോ, ലൈഫ് സ്റ്റോറിയാണ്, ശരിക്കും നടന്നൊരു സംഭവമാണ്. പിന്നെ നമ്മുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റിയൽ ലൈഫിൽ, മീൻസ് സ്റ്റോറിയിൽ നടക്കാത്ത കുറച്ച് കാര്യങ്ങളും അത് നമ്മൊരു കഥയാവുമ്പോൾ കൂട്ടിച്ചേർക്കൂലോ, അങ്ങനെ വിചാരിച്ച് കുറച്ച് കഥാപാത്രങ്ങൾ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതല്ലാതെ. അപ്പോൾ ഇസയാണ്, നാളെ തൊട്ട് ഞാൻ ഇസയാണ്, ഇസബെല്ലയാണ്, ജിഷ്ണു എബിയാണ്, ആൻഡ് ഒരു ജോയലും കൂടി വരുന്നുണ്ട്. അപ്പോൾ നാളെ തൊട്ട് ടാറ്റാ. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. ഭ്രാന്തായതാണെന്നൊന്നും കരുതല്ലേ, ഭയങ്കര സന്തോഷമുണ്ട്. എന്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന വരുന്നു. ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഞാൻ പുതിയ സീരീസ് തുടങ്ങണേന്റെ. ഓരോ സീരീസ് കഴിഞ്ഞ് അടുത്ത സീരീസ് എനിക്ക് തുടങ്ങാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തന്നെയാണ്. നെക്സ്റ്റ് സീരീസ് എവിടെയെന്ന് കമൻറ്റ് വരുമ്പോൾ തന്നെ എനിക്ക് അടുത്തേക്ക് പോകാനുള്ളൊരു ത്വരയുണ്ട്. എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ആൻഡ് ഇത് കഴിയുന്നതിന്റെ കൂടെയായിരിക്കും നമ്മ കൂടേന്റെ സെക്കൻഡ് പാർട്ട് തുടങ്ങാം കേട്ടോ. കൂടേന്റെ സെക്കൻഡിന്റെ സീസൺ 2-ന്റെ സ്ക്രിപ്റ്റിങ്ങിലാണ് ഞാൻ ജിഷ്ണു. അത് ഞങ്ങൾ ഒരു വിധത്തിൽ എൻഡ് ചെയ്തിട്ട് ഞങ്ങളത് സ്റ്റാർട്ടാക്കാനുള്ളൂ. സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് നല്ലൊരു സ്ക്രിപ്റ്റാന്ന് ഞങ്ങൾക്ക് തോന്നിയാലത് ഞങ്ങൾ സ്റ്റാർട്ടാക്കുള്ളൂ. Okay, bye, good night.